കൊച്ചി നഗരസഭയുടെ മൂന്നാമത്തെ റോറോയുടെ നിർമ്മാണം ഫെബ്രുവരിയിൽ തുടങ്ങും. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനായി മൂന്ന് കോടി രൂപ അടുത്ത ദിവസം തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന് കൈമാറാനാണ് ധാരണ.
കൊച്ചിയിലെ ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാകുന്ന റോറോ പദ്ധതിയുടെ മൂന്നാം ഘട്ടം അടുത്ത മാസം ആദ്യം ആരംഭിക്കാനാണ് നീക്കം. സ്മാർട്ട് സിറ്റി ബോർഡിൽ നേരത്തെ പദ്ധതിക്ക് പത്ത് കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് മുഴുവൻ പണവും അനുവദിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പതിനഞ്ച് കോടി രൂപയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് മൂന്നാമത്തെ റോറോയ്ക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടുത്ത മാസം നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കൊച്ചി നഗരസഭയും കൊച്ചി കപ്പൽശാലയും സ്മാർട്ട് സിറ്റി അധികൃതരും ചേർന്നാണ് ധാരണാപത്രം ഒപ്പുവെച്ചത്. ആദ്യഘട്ടമായി മൂന്ന് കോടി രൂപ അടുത്ത ദിവസം തന്നെ കപ്പൽശാലയ്ക്ക് കൈമാറും. സ്പെയർ പാർട്സുകൾ റോറോയിൽ തന്നെ വാങ്ങി സൂക്ഷിക്കുന്ന കാര്യവും പരിശോധിക്കാമെന്ന് ഷിപ്പ്യാർഡ് സമ്മതിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.